പശ്ചിമഘട്ടത്തിൽ ഇടതൂർന്ന നിത്യഹരിത വനങ്ങളിൽ വളരെ അപൂർവമായി മാത്രം കണ്ടുവരുന്ന വെള്ളഗിലിന്റെയും മരമഞ്ഞളിന്റെയും തൈകൾ വൻതോതിൽ ഉൽപ്പാദിപ്പിച്ച് ശ്രദ്ധേയമായ നേട്ടം കൈവരിച്ചിരിക്കുകയാണ് പീച്ചിയിലെ കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ സിൽവികൾച്ചർ ശാസ്ത്രജ്ഞനായ ഡോക്ടർ സുജനപാൽ.
ഡൈസൈലം മലബാറിക്കസ് എന്ന ശാസ്ത്രീയ നാമത്തിൽ അറിയപ്പെടുന്ന വെള്ളകിൽ 30 മുതൽ 40 മീറ്റർ വരെ ഉയരത്തിൽ വളരുന്ന ഔഷധമരമാണ്. ചന്ദനമരത്തിന് പകരമായി ഉപയോഗിക്കുന്ന വെള്ളകിൽ ആയുർവേദത്തിലും മറ്റു മരുന്നുകൾക്കും കരകൗശല വസ്തുക്കളുടെ നിർമ്മാണത്തിനും ഉപയോഗിക്കുന്നുണ്ട്. ബ്രിട്ടീഷുകാർ ഇന്ത്യൻ വനാന്തരങ്ങളിൽ നിന്ന് വ്യാപകമായി കടത്തിയിരുന്ന ഒരു മരമാണിത്. വനംവകുപ്പിന്റെ സഹകരണത്തോടെ നേര്യമംഗലം, പമ്പ തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്ന് പാകമായ കായകൾ ശേഖരിച്ച് പ്രത്യേക കാലാവസ്ഥ സൃഷ്ടിച്ചാണ് ഇവ വളർത്തുന്നത്. താഴെ വീഴാതെ കായ്കൾ മരത്തിൽ നിന്ന് തന്നെ ശേഖരിച്ച് ഇവിടെ കൊണ്ടുവന്ന് പൊട്ടിച്ച ശേഷം അകത്തുള്ള കുരുവിന്റെ പുറംകവർ നീക്കിയ ശേഷം ശാസ്ത്രീയമായാണ് തൈ കിളിർപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ 95% തൈകളും കിളിർക്കുന്നുണ്ടെന്ന് ഡോക്ടർ സുജനപാൽ പറയുന്നു. ചുവട്ടിൽ വീണ കായകൾ ശേഖരിച്ചാൽ ഫംഗസ് ബാധ മൂലം 10% മാത്രമാണ് കിളിർക്കുന്നത്. ഇവിടെ ഇപ്പോൾ ഏകദേശം 50,000-ത്തോളം വെള്ളകിൽ തൈകൾ നടാൻ പാകമായിട്ടുണ്ട്. ഇതിൽ 10,000-ൽ പരം തൈകൾ വാഴച്ചാൽ ഫോറസ്റ്റ് ഡിവിഷനിലെ നിത്യഹരിത മേഖലയിൽ നട്ടുകഴിഞ്ഞു. ഇവർ ഓരോ വർഷവും നട്ട തൈകൾ നിരീക്ഷിക്കുകയും ചെയ്യും. കേരളത്തിൽ 100-ൽ താഴെ മാത്രം പാകമായ കോസിന ഫെനിസ്ട്രേഷൻ എന്ന ശാസ്ത്രീയ നാമത്തിൽ അറിയപ്പെടുന്ന 600-ൽ പരം മരമഞ്ഞൾ തൈകളും ഇവിടെ തയ്യാറായി വരുന്നു. ആയുർവേദ ഔഷധ നിർമ്മാണത്തിനും അലോപ്പതിക്കും ധാരാളമായി ഉപയോഗിക്കുന്ന ഇവ അടുത്ത വർഷത്തേക്ക് മാത്രമേ നടാനാകൂ. പ്രായപൂർത്തിയായാൽ മാത്രമേ ഇവയിൽ ആണിനെയും പെണ്ണിനെയും തിരിച്ചറിയാനാകൂ എന്നതാണ് ഇതിനു കാരണം. ഇവയും ട്രോപ്പിക്കൽ റെയിൻ ഫോറസ്റ്റുകളിലാണ് ധാരാളമായി വളരുന്നത്. നമ്മുടെ വനാന്തരങ്ങളിൽ സുലഭമായിരുന്ന ഈ സസ്യജാലങ്ങൾ ഇന്ന് വംശനാശ ഭീഷണിയിലാണെന്നും ഭാവി തലമുറയ്ക്ക് വേണ്ടിയാണ് ഇത്തരമൊരു പദ്ധതി ഏറ്റെടുത്ത് നടത്തുന്നതെന്നും ഡോക്ടർ സുജനപാൽ പറയുന്നു.
ഒരു കാലത്ത് ബ്രിട്ടീഷേഴ്സ് ഇവിടെ നിന്ന് ധാരാളം കടത്തിക്കൊണ്ടുപോയ ഒരു വളരെ മനോഹരവും ദൃഢതയേറിയതുമായ ഒരു വലിയ വൃക്ഷമാണ് ഈ വെള്ളകിൽ. ആയുർവേദത്തിലും മറ്റുള്ള മെഡിക്കൽ സിസ്റ്റത്തിലും അതിലുപരി ഹാൻഡിക്രാഫ്റ്റ്സിലൊക്കെ വെള്ളകിൽ ധാരാളമായി ഉപയോഗിക്കുന്നുണ്ട്. ഇന്ന് നമ്മുടെ കാടുകളിൽ ഇതിനെ നമ്മൾക്ക് കാണാൻ വളരെ കുറച്ചേ കാണാൻ കഴിയുള്ളൂ. നമ്മുടെ കാടുകളിൽ ഇന്ന് ഏകദേശം ഏറ്റവും പുതിയ കണക്ക് പ്രകാരം 100-ൽ താഴെ മച്വർ ക്ലൈംബേഴ്സ്, മച്വർ ചെടികൾ മാത്രമേ നമ്മൾക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. അതിലും ഫീമെയിൽസ്, പെൺചെടികൾ വളരെ കുറവാണ്. അപ്പോൾ ഇതിൻ്റെ തൈകൾ കൂടുതലായി ഉൽപ്പാദിപ്പിച്ച് ഇതും നമ്മൾ കാടുകളിലേക്ക് കൊണ്ട് നടുവാനാണ് ഈ പദ്ധതി പ്രകാരം പ്ലാൻ ചെയ്തിരിക്കുന്നത്.
ഇത്തരം തൈകൾ സ്വാഭാവിക ആവാസ വ്യവസ്ഥകളിൽ തന്നെ നടണമെന്നും മറ്റു വനമേഖലയിൽ കൊണ്ടുപോയി പരിചയപ്പെടുത്തുന്നത് ശരിയല്ലെന്നുമാണ് ഈ ശാസ്ത്രജ്ഞന്റെ ഭാഷ്യം. അതുകൊണ്ട് തന്നെയാണ് പീച്ചിയിലെ കേരള വനഗവേഷണ കേന്ദ്രം ഔഷധസസ്യ ബോർഡിന്റെയും വനവകുപ്പിന്റെയും സഹകരണത്തോടെ പശ്ചിമഘട്ടത്തിലെ ട്രോപ്പിക്കൽ ഫോറസ്റ്റുകളിലെ ആവാസ വ്യവസ്ഥയിലേക്ക് ഈ ഔഷധസസ്യങ്ങളെ പുനരുജ്ജീവിപ്പിക്കുന്ന ബൃഹത് പദ്ധതിക്ക് തുടക്കം കുറിച്ചിരിക്കുന്നത്. TCV Thrissur.